Hi, hello friends, welcome back to our YouTube channel BS Dreams. നിങ്ങൾ ഈ കാണുന്നത് നമ്മൾ നട്ടുള്ള തണ്ണിമത്തനാണ്. അപ്പോൾ നല്ല രീതിക്ക് നമ്മുടെ തണ്ണിമത്തൻ ചെടിയിൽ പൂക്കളെല്ലാം വന്നിട്ടുണ്ട്, അതുപോലെ കായും പിടിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്ലാന്റ് നടുന്നത് മുതൽ വിത്ത് നടുന്നത് മുതലുള്ള അപ്ഡേഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള വളർച്ചാ ഘട്ടങ്ങളെല്ലാം നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇതിന് കൊടുക്കേണ്ട മെയിനായിട്ടുള്ള വളപ്രയോഗങ്ങൾ, തണ്ണിമത്തൻ ചെടിക്ക് കൊടുക്കേണ്ട മെയിനായിട്ടുള്ള ഫംഗിസൈഡ്സ്, അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ തണ്ണിമത്തനൊക്കെ നല്ല രീതിക്ക് കാ പിടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് തണ്ണിമത്തൻ വീട്ടിൽ കൃഷി ചെയ്യാൻ നോക്കാം. എല്ലാവർക്കും നട്ടു വളർത്താനായിട്ട് പറ്റുന്നതാണ് തണ്ണിമത്തൻ. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ വേണ്ടി നമ്മളിത് അവിടെ നിലം ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു കൂമ്പൽ പോലെ ഇങ്ങനെ കോരിയിട്ടാണ് തണ്ണിമത്തൻ നടുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ മണ്ണിൽ ചേർത്തേക്കുന്നത്, അപ്പോൾ നടാൻ വേണ്ടിയിട്ട് 15 ദിവസം മുമ്പ് നമ്മൾ മണ്ണിൽ കുമ്മായം ചേർത്തിട്ടിരുന്ന മണ്ണാണ്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മെയിനായിട്ടുള്ള പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വിത്ത് നട്ടു കൊടുക്കണം. അടുത്തായിട്ട് നമ്മൾ വിത്ത് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, കൂടുതലും നമ്മൾ എടുക്കുന്ന വിത്ത് ഹൈബ്രിഡ് ആയിട്ടുള്ള സീഡായിരിക്കണം. എങ്കിൽ മാത്രമേ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുള്ളൂ. അപ്പോൾ നടാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന വിത്ത് നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ മാത്രമേ നമുക്ക് വിളവ് അതുപോലെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പാക്കറ്റ് 50 രൂപയുടെ പാക്കറ്റാണ്. നമുക്ക് പ്ലാന്റ് നഴ്സറികളിലും മറ്റൊക്കെ വിത്ത് വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആണ്. തണ്ണിമത്തനും മറ്റും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നടാനായിട്ട്. അതുകൊണ്ട് തന്നെ മണ്ണൊരുക്കുമ്പോൾ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗം നോക്കി മണ്ണ് സെറ്റ് ചെയ്യുക. നമുക്ക് ഈ സീഡ് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം, എത്ര വിത്തുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഈ സീഡ് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത്ര വിത്താണ് നമ്മൾ ഈ ഒരു പാക്കറ്റിലുള്ളത്.
അപ്പോൾ നമ്മൾ വിത്ത് നടുമ്പോൾ ഈ ഒരു രീതിക്കാണ് നടാനുള്ളത്. ഈ ഒരു പോർഷൻ മുകളിലേക്കും ഈ ഒരു കൂർത്ത ഭാഗം താഴേക്കും വരുന്ന രീതിക്ക് വേണം നമ്മൾ വിത്തിടാനായിട്ട്. അപ്പോൾ നമുക്ക് നട്ടു കൊടുക്കാം വിത്തുകൾ. ഒരുപാട് വിത്ത് അടിയിലായി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം നടുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ വിത്തായിട്ട് നട്ടു കൊടുക്കാം. ഇവിടെ ഇടാം വിത്ത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ വിത്തുകളെല്ലാം നട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് തണ്ണിമത്തൻ നല്ല കൊഴുപ്പിന് വളരാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട വളങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഈ ഒരു തണ്ണിമത്തൻ ചെടിക്ക് കൊടുത്തേക്കുന്ന വളമെന്ന് നമ്മൾ വിത്ത് പാവിയ സമയത്ത് നമ്മൾ കണ്ടായിരുന്നു. ചാണകപ്പൊടിയും മണ്ണൂടി ഇട്ടാണ് നട്ടിരുന്നത്. ഇപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഒരു 15 ദിവസം ഗ്യാപ്പിൽ ഇടവിട്ട് ഇടവിട്ട് ഡാപ്പ് കൊടുക്കാറുണ്ട്. ഡാപ്പ് എന്ന് പറഞ്ഞാൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. അതൊരു 3-4 പീസ് നമ്മൾ പ്ലാന്റ്സിൻ്റെ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുക്കും. നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ്സ് വളർന്നു വരും. കണ്ടോ, തണ്ണിമത്തൻ നല്ല കൊഴുപ്പിനാണ് വളർന്നു വരുന്നത്. അപ്പോൾ നമുക്ക് ആ വളം കൂടി ഇടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന പ്രോഡക്റ്റാണ് ഡാപ്പ് എന്ന് പറയുന്നത്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. അപ്പോൾ ഇതൊരു 3-4 പീസ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. ഓക്കെ ആണോ?
കേട്ടോ.
അപ്പോൾ നമുക്ക് ഇതുപോലെ ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഇങ്ങനെ ഈ മണ്ണിൽ കണ്ടോ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ ഡാപ്പ് പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ തണ്ണിമത്തൻ കായ ഇതുപോലെ മൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. കണ്ടോ, അത്യാവശ്യം വലുപ്പത്തിലായിട്ടുണ്ട്. അപ്പോൾ കായ് ചെടിയെ മറ്റു ശല്യം വരും. നമ്മളിതുപോലെ ഓല എന്തെങ്കിലും ഇട്ട് ജസ്റ്റ് ഒന്ന് മറച്ചിട്ട് കൊടുക്കണം. അപ്പോൾ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കായ്ച്ചെടിയും മറ്റു വണ്ടിൻ്റെയൊക്കെ ശല്യം വരും. അപ്പോൾ അതുപോലെ ദാ ഇതുപോലെ വരുന്ന ലീഫുകൾ അത് ഡാമേജ് ആക്കി കളയും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പ്ലാന്റ്സിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫംഗിസൈഡ് ഉണ്ട്. അപ്പോൾ അതേതാണെന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന പ്രോഡക്റ്റ് മാജിക്കാണ്. ഇതൊരു 1 ലിറ്റർ വെള്ളത്തിൽ 2-3 ഡ്രോപ്സ് ഒഴിച്ച് നമ്മളെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് ഇതിൽ വരുന്ന കായ്ച്ചെടിയും മറ്റു ശല്യങ്ങൾ മാറിക്കിട്ടും. അപ്പം നമ്മുടെ പ്ലാന്റിൽ എപ്പോഴും ഇങ്ങനെയുള്ള ഫംഗിസൈഡ്സ് നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളർന്നു വരുള്ളൂ. ഇതുണ്ടോ, ഇതുപോലെ പുതിയ കാകൾ ഇങ്ങനെ വരുന്നുണ്ട്. അടുത്തൊരു കാ ഉണ്ടോ. അപ്പം നമ്മളിവിടെ ഒരു സ്പ്രേയിങ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഒരു മാജിക്കിൻ്റെ ഒരു 3-4 ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ നല്ല രീതിക്ക് ഇതിൻ്റെ ലീഫിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മളിത് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കാ വന്നിട്ടുണ്ട്. അപ്പോൾ കായിൽ വീഴാതെ വേണം അടിച്ചു കൊടുക്കാനായിട്ട്.
അപ്പം നമ്മളിതുപോലെ തടം കോരിയിട്ടാണ് ഈ ഒരു തണ്ണിമത്തൻ നട്ടിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇപ്പം കുറേ ചീര വിത്തും മറ്റുമൊക്കെ പൊടിച്ച് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ നല്ല രീതിക്കൂടെ പടർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മൊട്ടുകളും പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഗ്രോത്തോടെ നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ തണ്ണിമത്തൻ വളർന്നു വരുന്നത്. അതാ ഈ കാണുന്ന പോലെ കണ്ടോ, കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ ഒരു മാസമേ ആയുള്ളൂ നമ്മൾ നട്ടിട്ട് ഇതാ പൂക്കൾ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അതുപോലെ തണ്ണിമത്തൻ പടർന്ന് വരുമ്പോൾ നമ്മളിതുപോലെ ഓലയോ മറ്റോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിന് മുകളിലായിട്ട് നന്നായിട്ട് പടർന്ന് കിടക്കും. അധികം വെയിൽ വള്ളിയെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്കിതുപോലെ വീടുകളിൽ തന്നെ നട്ട് വളർത്താവുന്നതാണ്. ഇതാ കണ്ടോ, ഇതാ ഇതുപോലെ ഇവിടെയൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ പാവലിൻ്റെയൊക്കെ പൂവിനോട് സിമിലാരിറ്റി ഉള്ള പൂക്കളാണ് ഈ ഒരു തണ്ണിമത്തത്തിലുണ്ടാകുന്നത്. അപ്പോൾ തണ്ണിമത്തനൊക്കെ നമ്മൾ നടുമ്പോൾ പ്രോപ്പറായിട്ടുള്ള വളപ്രയോഗവും കീടനാശിനിക്കും ഒക്കെ അടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ കൃഷി കംപ്ലീറ്റ് ആയിട്ടുള്ള സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഏകദേശം വിളവെടുക്കാറായ പരുവത്തിനായിട്ടുണ്ട് നമ്മുടെ തണ്ണിമത്തൻ. അപ്പം കറക്റ്റ് പ്രോപ്പറായിട്ട് നമ്മളിത് ഫസ്റ്റ് അറ്റംപ്റ്റാണ്, എങ്ങനെയാണ് ചെയ്യുന്നത് ഒന്നും തന്നെ ഐഡിയ ഇല്ലായിരുന്നു. അപ്പം നമ്മൾ പല വീഡിയോസും മറ്റൊക്കെ റെഫർ ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള സക്സസ്ഫുൾ ആണ് നമുക്കിതിന് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പം ഇതുവരെയും തണ്ണിമത്തനും മറ്റൊന്നും വീട്ടിൽ നട്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് വിത്ത് വാങ്ങി ഒന്ന് നടാനായിട്ട് ശ്രമിക്കുക. വിത്ത് വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വിത്ത് നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് നമുക്കിത് വിളവ് കിട്ടുമ്പോഴെന്ന് പറയുന്നത്. അതുപോലെ പുതിയൊരു എക്സ്പീരിയൻസ് കൂടിയാണിതെന്ന് പറയുന്നത്. അപ്പം ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.